ഇന്ന് നല്ലൊരു ഗ്രീൻ ബീൻസ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഗ്രീൻ ബീൻസ് കറി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു ഗ്രീൻ ബീൻസ് കറിയാണ് കേട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റ് ഏതും ആകട്ടെ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാൻ തലേ ദിവസം തന്നെ മുക്കാൽ കപ്പോളം ഗ്രീൻ ബീൻസ് കഴുകി കുതിരാൻ വേണ്ടി ഇട്ട് വച്ചിരുന്നു. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രീൻ ബീൻസ് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ഒരു അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ ബീൻസ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് സവോളയൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം. ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ സവോള ചേർത്ത് കൊടുക്കാം. രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ് കേട്ടോ ഇത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അടച്ചു വെച്ച് നമുക്കൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന സവോള. ഒത്തിരി നേരമൊന്നും വെക്കണ്ട, ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് നമുക്ക് എടുത്താൽ മതിയാവും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവോള ചെറുതായി വാടി കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ആ പേസ്റ്റ് അടിയിലൊന്നും പിടിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടച്ചു വെച്ച് സവോള വഴറ്റുവാണെങ്കിൽ സവോള നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒത്തിരി വഴന്ന് പോകേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് റോസ് കളർ ആവുന്നത് വരെ ഒന്ന് സവോള വഴറ്റിയെടുത്താൽ മതി. സവോളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഗ്രീൻ ബീൻസിൽ ഉപ്പ് ചേർത്തുകൊണ്ട് നോക്കി വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഈ ഒരു പരുവത്തിൽ വഴന്ന് വന്നാൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അധികം മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്ത കറിയാണ് കേട്ടോ ഇത്. ഈ പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഉടഞ്ഞു കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ ബീൻസ് വെന്ത് വന്നോ നമുക്ക് നോക്കാം. ഗ്രീൻ ബീൻസൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
സബോളയും തക്കാളിക്കായും ഒക്കെ നന്നായി വെന്തും വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ ബീൻസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ ബീൻസ് നന്നായി വെന്ത് വന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ വെക്കുന്നില്ലെങ്കിൽ കുക്കറിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ചെടുത്താലും മതിയാവും. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഗ്രീൻ ബീൻസ് മാറ്റിയെടുത്ത് വെച്ച് ഒന്ന് ആറാൻ വേണ്ടി വെക്കാം. ആ മാറ്റി വെച്ചിരുന്ന ഗ്രീൻ ബീൻസ് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രീൻ ബീൻസിലേക്ക് രണ്ട് ടീസ്പൂൺ തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതിയാവും കേട്ടോ. ഇതും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലേക്ക് അരച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി അധികം തിളപ്പിക്കണ്ട. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ഒത്തിരി നേരം തിളച്ചാൽ നമ്മുടെ കറിയെ പിരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ്. കൂടെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
ഇനി ഈ കറിയിലേക്ക് നെയ്യ് ഒഴിച്ച് നമുക്കൊന്ന് കടുക് വറുത്തിടാം. നെയ്യിലിങ്ങനെ കടുക് വറുത്തിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് കടുക്, ഉള്ളി, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഈ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയുള്ളൂ കേട്ടോ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം, പറോട്ട, ചപ്പാത്തി, പുട്ട് എന്തിൻ്റെ കൂട്ടത്തിൽ വേണേലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ കറി വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഗ്രീൻ ബീൻസ് കറി ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം. Thanks for watching.